നമസ്കാരം. മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന രണ്ടു വയസ്സുകാരിയെ കാണാനില്ല. ആരോ തട്ടിക്കൊണ്ടുപോയി എന്നാണ് സഹോദരങ്ങൾ പറയുന്നത്. ഇത് നടന്നിരിക്കുന്നത് തലസ്ഥാന നഗരിയിൽ. ഒരു പെണ്ണായി പിറന്നത് കൊണ്ട് മാത്രം, കേരളത്തിൽ ജീവിക്കുന്നത് കൊണ്ട് മാത്രം ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം നരകവിധിയാണ് എന്നതാണ് തെളിയിക്കപ്പെടുന്നത്. കേട്ട് കേട്ട് മടുത്തു, പറഞ്ഞു പറഞ്ഞു മടുത്തു. കേരളത്തിൽ എന്തെല്ലാം തരത്തിൽ സുരക്ഷയുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ അവകാശപ്പെട്ടാലും ആ സുരക്ഷയെല്ലാം വെറും വെള്ളക്കടലാസിൽ മാത്രം ഒതുങ്ങുന്ന വെറും പാഴ്വാക്ക് എന്ന് മാത്രമാണ് ഇതെല്ലാം കാണുമ്പോൾ തോന്നുന്നത്, പറയേണ്ടി വരുന്നത്. ആലുവയിലെ ആ അഞ്ചു വയസ്സുകാരിയുടെ മരണവും കൊല്ലത്തെ അബിഗേൽ എന്ന പെൺകുട്ടിയുടെ തട്ടിക്കൊണ്ടുപോകൽ സംഭവവുമെല്ലാം മറക്കുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ അടുത്ത തട്ടിക്കൊണ്ടുപോകൽ എന്ന വാർത്ത പുറത്തു വരികയാണ്. ഇതെല്ലാം നടക്കുന്നത് സി സി ടി വിയും പോലീസും എല്ലാം ഇരുപത്തിനാല് മണിക്കൂറും സജീവമായി പ്രവർത്തിക്കുന്ന തലസ്ഥാന നഗരിയിൽ ഉൾപ്പെടെയാണ് എന്നതാണ് മറ്റൊരു ദയനീയ അവസ്ഥ. എന്തായാലും തിരുവനന്തപുരം പേട്ടയിൽ നാടോടി ദമ്പതികളുടെ രണ്ട് വയസ്സുകാരിയായ മകളെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അഞ്ച് സംഘങ്ങളായി തിരഞ്ഞാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. ഡി സി പി ഉൾപ്പെടെ സ്ഥലത്തെത്തി അന്വേഷണം തുടരുന്നു എന്നാണ് റിപ്പോർട്ട്. നിലവിൽ പേട്ട പോലീസ് സ്റ്റേഷനിലാണ് കുട്ടിയുടെ മാതാപിതാക്കൾ. തെരുവോരങ്ങളിൽ കച്ചവടം നടത്തി ഉപജീവനം കണ്ടെത്തുന്നവരാണ് ഇവർ. കഴിഞ്ഞ മാസം അവസാനമാണ് ഇവർ തിരുവനന്തപുരത്ത് എത്തിയത്. റെയിൽവേ സ്റ്റേഷനു സമീപം താമസിച്ചിരുന്ന ബീഹാർ സ്വദേശികളായ അമർദീപ്, റബീന ദേവി എന്നിവരുടെ കുഞ്ഞ് മേരിയാണ് കാണാതായിരിക്കുന്നത്. ഓൾ സെയിന്റ്സ് കോളേജിന് സമീപത്തു നിന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതായതാണ് മാതാപിതാക്കൾ പറയുന്നത്. കാണാതായ കുഞ്ഞിന് ഹിന്ദി മാത്രമേ സംസാരിക്കാൻ അറിയൂ എന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കുട്ടിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ അറിയിക്കേണ്ട നമ്പറുകൾ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന്, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് ഒൻപത് പൂജ്യം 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 എട്ട്, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് നാല് ഏഴ് ഒന്ന് പൂജ്യം ഏഴ് എന്നീ നമ്പറുകളാണ്. സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ ഒരു സ്കൂട്ടർ സമീപത്ത് കണ്ടെത്തിയതായിട്ടുള്ള മൊഴിയുണ്ട്. മഞ്ഞ സ്കൂട്ടറാണ് അത് എന്നും അതിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുവെന്നും കാണാതായ കുഞ്ഞിന്റെ മൂത്ത സഹോദരൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂട്ടറിൽ രണ്ടുപേർ ഉണ്ടായിരുന്നതായും സംശയമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ അസ്വാഭാവികമായി ഒന്നും കണ്ടിട്ടില്ല എന്ന് സമീപത്ത് രാത്രി ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ഗാർഡ് അറിയിച്ചു. പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പോലീസ് അന്വേഷണം തുടരുന്നത്. കുട്ടിയെ കാണാതായ സ്ഥലത്തിന് സമീപത്തെ ചതുപ്പിലും പരിശോധന നടത്തുന്നുണ്ട്. കാണാതായ കുട്ടിയുടെ കുടുംബത്തിനൊപ്പം എത്തിയ ഇതര സംസ്ഥാനക്കാരെയും പോലീസ് പരിശോധിക്കുന്നു. റെയിൽവേ സ്റ്റേഷനുകളിലും പരിശോധന നടത്തുന്നുണ്ട്. ജില്ലാ അതിർത്തികളിലും പോലീസ് കനത്ത ജാഗ്രതയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സ്ഥലത്തെത്തിച്ച പോലീസ് നായ മണം പിടിച്ച് കുട്ടിയെ കാണാതായതിന്റെ നാനൂറ് മീറ്റർ അകലെ വരെ പോയി എന്നാണ് റിപ്പോർട്ട്. അമർദീപ്, റബീന ദേവി ദമ്പതികൾക്ക് നാല് കുട്ടികളാണുള്ളത്. അതിൽ മൂന്ന് സഹോദരങ്ങൾക്ക് ഒപ്പം രണ്ട് വയസ്സുകാരിയും കഴിഞ്ഞ ദിവസം ഉറങ്ങാൻ കിടക്കുന്നതിനിടെയാണ് ഇങ്ങനെ ഒരു സംഭവം. ഉറങ്ങാൻ കിടന്ന ഒരു മണിക്കൂറിനു ശേഷം ഉണർന്നു നോക്കിയപ്പോൾ കുട്ടിയെ കണ്ടില്ല എന്ന് ഇവർ പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ്. കറുപ്പും വെള്ളയും പുള്ളികളുമുള്ള ഒരു ടീഷർട്ട് മാത്രമാണ് കുഞ്ഞ് ധരിച്ചിരിക്കുന്നത്. എന്തായാലും കുഞ്ഞിനെ ഉടൻ തന്നെ ലഭിച്ചേക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനം.